അഹമ്മദാബാദിൽ സംഭവിച്ചതായ വിമാനാപകടം അത് രാജ്യത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. നൂറ്റി അമ്പത് പേർക്ക് ഈ വിമാനാപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മരണസംഖ്യ അതിനപ്പുറവും കൂടാനാണ് സാധ്യത. ഔദ്യോഗികമായ കണക്കുകളൊന്നും രംഗത്ത് വന്നിട്ടില്ല. ഏറ്റവും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു വിമാനമാണ് ഇത്. എന്നിട്ടും അത് അപകടത്തിൽപ്പെട്ടു എന്നതാണ് വസ്തുത. ഇതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്. അതായത് മാനുഷികമായ ചില തെറ്റുകൾ, മനുഷ്യ സഹജമായി സംഭവിക്കാവുന്ന ചില സാങ്കേതിക പിഴവുകളാണ് അപകടത്തിന് കാരണമായത് എന്ന് പറയുന്നവരുണ്ട്. പെട്ടെന്ന് യന്ത്രം നിലച്ചു പോയതുകൊണ്ടാണ് അപകടം പറയുന്ന പറ്റിയത് എന്നും പറയുന്നുണ്ട്. ഈ പ്രാവ്, പരുന്ത് മുതലായ പക്ഷികൾ യന്ത്രത്തിൻ്റെ ചിറകുകളിലും മറ്റും കുടുങ്ങിയതാണ് വിമാനത്തിൻ്റെ അപകടത്തിന് കാരണം എന്നും പറയുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഇവിടെ ഉറപ്പാണ്, മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ള ഈ കാലഘട്ടം വരെ കണ്ടുപിടിച്ചിട്ടുള്ള യന്ത്രങ്ങളും കണ്ടുപിടുത്തങ്ങളും ഒന്നും അപകടമുക്തമല്ല എന്നതാണ് സത്യം. നമ്മൾ വിമാനത്തിൽ പോയാലും കപ്പലിൽ പോയാലും ഇനി ബസ്സിൽ പോയാലും മറ്റു വാഹനങ്ങളിൽ പോയാലും ഒക്കെ അതിൻ്റെ പിന്നിൽ ഒരു അപകടം ഒളിച്ചിരിപ്പുണ്ട്. അത് എപ്പോഴാണ് രംഗപ്രവേശനം ചെയ്യുക എന്നത് നമുക്ക് പ്രവചിക്കാൻ സാധ്യമല്ല. ഒരു വിമാനം ഉയർന്നു പൊങ്ങിയാൽ അത് പിന്നീട് താഴ്ന്ന് ഉദ്ദേശ ലക്ഷ്യത്തിൽ ഇറങ്ങി നമ്മൾ യാത്രികർ പുറത്തിറങ്ങിയാൽ മാത്രമേ നമ്മൾ സുരക്ഷിതരായി എന്ന് പറയാൻ പറ്റുകയുള്ളൂ. മറിച്ച് ഈ വിമാനം ഉയർന്നു പൊങ്ങുന്നതിനും തിരിച്ച് ഉദ്ദേശിച്ച സ്ഥലത്ത് ഇറങ്ങി സുരക്ഷിതമായി ഇറങ്ങുന്നതിനും ഇടയിലുള്ള ഒരു സമയം എന്ന് പറയുന്നത് അത് ഒരു അപകടനില തന്നെയാണ്. അതിനെ തരണം ചെയ്യുക എന്നതാണ് പ്രയാസവും പ്രശ്നവും. ഇവിടെയും വലിയ പ്രതീക്ഷയോടുകൂടി വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ള ആളുകളാണ് ഈ വിമാന അപകടത്തിൽപ്പെട്ടതും ജീവൻ പൊലിഞ്ഞതും. അപ്പോൾ വിമാനത്തിൻ്റെ അപകടത്തിന് പല കാരണങ്ങളും പലരും പറയുന്നുണ്ട്. യന്ത്രത്തകരാറാണ് കാരണമെന്ന് പറയുന്നതുണ്ട്. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ക്രൂ, പൈലറ്റ് അടക്കമുള്ളവരുടെ വല്ല പാളിച്ചകളുമാകാം കാരണമെന്ന് പറയുന്നുണ്ട്. ഒരു വൃക്ഷത്തലപ്പിൽ തട്ടിയതാണ് അപകടത്തിന് കാരണം എന്ന് പറയുന്നവരുണ്ട്. ഒപ്പം ഈ പരുന്ത് പോലെയുള്ള പക്ഷികൾ യന്ത്രത്തിൻ്റെ പ്രൊപ്പല്ലറിലും മറ്റും കുടുങ്ങിയതാണ് കാരണം എന്ന് പറയുന്നുണ്ട്. എല്ലാത്തിനും പുറമെ ഇതിന് ഒരു ഭീകരാക്രമണത്തിൻ്റെ സ്വഭാവമുണ്ടോ എന്ന് പരിശോധിക്കുന്നവരുമുണ്ട്. അതായത് ഇസ്ലാമിക തീവ്രവാദി സംഘടനകൾ വല്ലവരും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നവരും ഉണ്ട്. പല നിലക്കും പല തലത്തിലും ഇവരൊക്കെ തലപുകച്ച് ആലോചിച്ചിട്ടും അത്തരമൊരു അട്ടിമറിക്കുള്ള സാധ്യത ഇതുവരെയും തെളിഞ്ഞിട്ടില്ല. ഇനി നമ്മുടെ നിർഭാഗ്യത്തിനോ മറ്റോ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ഒരു കഷ്ടകാലത്തിനോ മറ്റോ ഇനി വല്ല തീവ്രവാദികളുമാണ് ഈ വിമാനാപകടത്തിൻ്റെ പിന്നിൽ കാരണം എന്ന്, അല്ലെങ്കിൽ വിമാനം അപകടത്തിൽപ്പെടാൻ കാരണം വല്ല ഇസ്ലാമിക തീവ്രവാ തീവ്രവാദികളുടെയും അട്ടിമറി ശ്രമമാണ് എന്ന നിലക്ക് ആരെങ്കിലും വല്ല നുണപ്രചരണവും നടത്തിയാൽ അതിൻ്റെ പ്രത്യേകതമാണ് ഈ വിമാനാപകടത്തെക്കാളും കൂടുതലായി നമ്മൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരിക. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതൊരു കലാപമായി മാറാനുള്ള സാധ്യത ഇന്ത്യൻ സാഹചര്യത്തിൽ എപ്പോഴുമുണ്ട്. പണ്ട് ഗുജറാത്തിലെ വംശഹത്യ നമുക്കറിയാം, അഹമ്മദാബാദിലുണ്ടായ കൂട്ടക്കൊലപാതകങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഇത്തരമൊരു വർഗീയ സംഘട്ടനം, കലാപം എങ്ങനെയാണ് പൊട്ടിപ്പുറപ്പെട്ടത് എന്ന കാര്യവും നമുക്കറിയാം. അതിന് കാരണമായത് അന്ന് ഗോദ്രയിലെ ഒരു തീവണ്ടി അപകടമാണ്. ഒരു ബോഗി കത്തിയമർന്നു. അതിൻ്റെ പിന്നിൽ മുസ്ലിങ്ങളാണ് എന്ന തരത്തിൽ അന്ന് ആരോ പടച്ചുവിട്ട ഒരു നുണയാണ് പിന്നീട് രാജ്യത്തെ കത്തിച്ച ഒരു കലാപത്തിലേക്ക് വഴിമാറിയത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ എത്ര ആയിരങ്ങൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഒരു ഇല്ലാ കഥ ആരും ഈ അപകടവുമായി ബന്ധപ്പെട്ട് മെനയാതിരിക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കാം. സർവശക്തനായ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം, യഹോവയോട് പ്രാർത്ഥിക്കാം, അതുപോലെ തന്നെ മൂവായിരത്തി മുക്കോടി ദൈവങ്ങളോടും പ്രാർത്ഥിക്കാം. ഇവിടെ ജാതിയും മതവും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വ്യത്യാസങ്ങളുമൊക്കെ ഭൂമിയിലുള്ള മനുഷ്യർക്കിടയിലാണ് സംഭവിക്കുന്നത്. ഇവരെ സൃഷ്ടിച്ചിട്ടുള്ള സൃഷ്ടാക്കൾക്കിടയിൽ മതവൈരമോ മതവൈരാഗ്യമോ വർഗീയ കലാപമോ കൊലപാതകമോ സംഘട്ടനമോ ഉണ്ടായതിന് ഒരു തെളിവും നാളിതുവരെ ആൾ നിരത്തിയിട്ടില്ല.
ഇവിടെ കലാപങ്ങളും കലഹങ്ങളുമൊക്കെ സൃഷ്ടികൾക്കിടയിലാണ്. വർഗീയമായ വേർതിരിവുകളും ജാതീയമായ വേർതിരിവുകളുമൊക്കെ സൃഷ്ടികൾക്കിടയിലാണ് സംഭവിക്കുന്നത്. സൃഷ്ടാക്കൾക്കിടയിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് നാളിതുവരെ ആരും തെളിയിച്ചിട്ടില്ല. അതുകൊണ്ട് കോടാനകോടി ദൈവങ്ങൾ തന്നെ ഈ ഒരു പ്രശ്നം ഒരു വലിയ കിംവദന്തിയും തുടർന്നൊരു ഒരു അപകടവുമാകാതിരിക്കാൻ നമ്മളെ കാത്തു രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയേ രക്ഷയുള്ളൂ.